ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഗ്രൗണ്ട് ഓർക്കിഡ് ചെടിയെ കുറിച്ചിട്ടാണ് കേട്ടോ. ആ ഗ്രൗണ്ട് ഓർക്കിഡ് ചെടി എങ്ങനെ പോട്ട് ചെയ്യുന്നു എന്ന് തൊട്ടിട്ട് ഫ്ലവറിങ് വരെയുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ പഴയ നാടൻ വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡുകളില്ലേ, അവർക്കൊന്നും പ്രത്യേകിച്ചൊരു കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും നന്നായി പൂക്കളൊക്കെ ഇടും, അങ്ങനെ നശിച്ചു പോകില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ തായ്ലൻഡിൽ നിന്നൊക്കെ വരുത്തുന്ന ഈ ഹൈബ്രിഡ് ഗ്രൗണ്ട് ഓർക്കിഡുകൾക്ക് നല്ല കെയറിങ് ആവശ്യമാണ് കേട്ടോ. നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡുകളുടെ പോലെ പല കളറിലുള്ള പൂക്കളുള്ള തായ്ലൻഡ് വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡുകൾ ഇന്നുണ്ട്. ഒരു തൈ നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ധാരാളം തൈകളും ഉണ്ടായി കിട്ടും. അതുപോലെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട് വെച്ചെങ്കിൽ ഒരു ആറ് മാസം വരെ പൂക്കളും നിൽക്കും. അതുകൊണ്ടൊക്കെ തന്നെ ഈ തായ്ലൻഡ് വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡുകൾക്ക് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ടെങ്കിലും എല്ലാവരുടെയും ഇഷ്ടപ്പെട്ടൊരു ചെടിയാണിത്. നമ്മൾ ഓൺലൈനൊക്കെ ആയിട്ട് ചെറിയ ഒരു തൈകളാണ് വാങ്ങിക്കുക. കൂടുതൽ തൈകൾ വാങ്ങിക്കാൻ നല്ല റേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ തൈയായിട്ടൊക്കെയാണ് വാങ്ങിക്കുക. അങ്ങനെ ഒരു തൈ വാങ്ങിച്ചാൽ നമുക്കത് നശിച്ചു പോവാതെ എങ്ങനെയാണ് പിടിപ്പിച്ചെടുക്കുക എന്ന് നോക്കുക. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ചെറിയ തൈ വാങ്ങുമ്പോൾ ആ തൈ പോട്ട് ചെയ്യാൻ ഒരിക്കലും വലിയൊരു പോട്ട് എടുക്കരുത്. ഇതുപോലെ ഒരു ചെറിയ പോട്ടിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നിറയെ ഹോളുകളില്ലേന്ന് ശ്രദ്ധിച്ചോളൂ. വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കരുത് ഇതിൽ. ഇനി നമുക്ക് വേണ്ടത് എപ്പോഴും ഈർപ്പം നിൽക്കാത്ത ഒരു പോട്ടിംഗ് മിക്സാണ്. പോട്ടിംഗ് മിക്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ചരൽ കലർന്ന മണ്ണ്, മണൽ, കുറച്ച് സ്യൂഡോമോണാസ് അല്ലെങ്കിൽ സാഫ്, ഒരു കാൽ ടീസ്പൂൺ മതി കേട്ടോ. ഇത്രയും സാധനങ്ങളാണ്. അതുപോലെ കരി ഉണ്ട് വെച്ചെങ്കിൽ കരിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മുടെ ഈ പോട്ടിംഗ് മിക്സിലെ നമ്മുടെ ചെടി പോട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് ആ ചെടിയിലുള്ള ഡെഡായിട്ടുള്ള റൂട്ടുകളൊക്കെ ഒന്ന് വെട്ടിക്കളയുക. അതിൽ കറുത്ത കുറേ റൂട്ടുകളുണ്ടാവും, അതൊന്നും പിടിക്കില്ല. അപ്പോൾ അതൊക്കെ വെട്ടിക്കളഞ്ഞതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതിൽ ഒരു പത്ത് മിനിറ്റ് നേരം ആ ചെടിയുടെ ബൾബൊന്ന് മുക്കി വെക്കുക. ഫംഗിസൈഡായിട്ട് നമുക്ക് സാഫോ എൻഡോഫിലോ അല്ലെങ്കിൽ സ്യൂഡോമോണാസോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പോട്ടിംഗ് മിക്സിൽ ചകിരിച്ചോറ് ചേർത്തിട്ടുണ്ട് വെച്ചെങ്കിൽ എപ്പോഴും ആ പോട്ടിംഗ് മിക്സിലൊരു നനവ് നിൽക്കും. അത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികളുടെ റൂട്ട് ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് നശിക്കാൻ കാരണമാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ വെക്കുന്ന എൻ്റെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പോട്ടിംഗ് മിക്സിലൊന്നും ഞാൻ ചകിരിച്ചോറ് ചേർക്കാറില്ല. ഇതുപോലെ നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡ് പോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മീഡിയം, അതായത് പോട്ടിംഗ് മിക്സ് നന്നായി ഡ്രൈ ആയതിന് ശേഷം മാത്രം അടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ആ ചെടി ഈ പുതിയ പോട്ടിംഗ് മിക്സിൽ വെച്ചതിന് ശേഷമേ നനയ്ക്കുമ്പോൾ എപ്പോഴും ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നനച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ പോട്ടിംഗ് മിക്സ് ഒന്ന് തൊട്ട് നോക്കുക, നല്ലോണം വെള്ളം മാറുന്നുണ്ട്, നനവില്ല എന്ന് കണ്ടെങ്കിൽ മാത്രമേ അടുത്ത വെള്ളം ഒഴിക്കണ്ടൂ കേട്ടോ. നമ്മൾ വേഗം വളരാൻ വേണ്ടിയിട്ട് എന്നും വെള്ളവും വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെടി പെട്ടെന്ന് നശിച്ച് പോവുകയാണ് കേട്ടോ ചെയ്യുക.
അപ്പം നമ്മളിതുപോലെ ചെറിയ തൈ വച്ചിട്ട് അത് പിടിച്ചു നല്ല ഹെൽത്തിയായി വളർന്നു ഒന്ന് രണ്ട് തൈകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പോട്ടിലേക്ക് മാറ്റാം. അടുത്ത പോട്ടിലേക്ക് നമ്മൾ മാറ്റുമ്പോഴേ നമ്മൾ പുതിയൊരു പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ അതിൽ കുറച്ച് വളങ്ങളൊക്കെ നമുക്ക് ചേർക്കാം, എന്നാലേ നമ്മുടെ ചെടി നന്നായി വളർന്നു കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചരൽ കലർന്ന മണ്ണ്, മണൽ, കുറച്ച് നന്നായി ഉണങ്ങിയ ചാണകപ്പൊടി, കുറച്ച് എല്ലുപൊടി, ഒരു സ്പൂൺ എല്ലുപൊടി കേട്ടോ, ആ എല്ലുപൊടി, പിന്നെ കുറച്ച് സാഫോ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ്, ഇത്രയും സാധനങ്ങളും കൂടെ ചേർത്തൊരു പോട്ടി മിക്സാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നമ്മൾ ഈ ഉണങ്ങിയ ചാണകപ്പൊടിക്ക് പകരം കിച്ചൺ കമ്പോസ്റ്റോ അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ചേർക്കുന്നത് നമ്മുടെ കൈപ്പിടിക്ക് ഒരു രണ്ട് കൈപ്പിടി മാത്രം ചേർത്താൽ മതി കേട്ടോ ഒരു ചട്ടിയിലേക്ക്. ജൈവവളം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ റൂട്ട് അഴുകും. ഇനി ജൈവ സ്ലറികളാണെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഗ്രൗണ്ട് ഓർക്കിഡിന് ഒഴിക്കുന്നത് നല്ലതല്ല കേട്ടോ. എങ്കിലും നമുക്ക് നല്ല വെയിലുള്ള ടൈമിലൊക്കെയാണ് വെച്ചെങ്കിൽ നമുക്ക് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് അതിൻ്റെ തെളി എടുത്തിട്ട് നന്നായി വെള്ളം ചേർത്ത് കുറേശ്ശെയായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മഴ സമയത്ത് ഒരിക്കലും നമ്മൾ ജൈവവളങ്ങൾ കൊടുക്കരുത്. മാസത്തിലൊരു രണ്ട് പ്രാവശ്യമൊക്കെ വളങ്ങൾ കൊടുത്താൽ മതി ഗ്രൗണ്ട് ഓർക്കിഡിന്. ജൈവ വളങ്ങൾ അധികമായിട്ടുണ്ട് വെച്ചെങ്കിൽ നമ്മുടെ ചെടിയുടെ റൂട്ട് നശിച്ചിട്ട് അതിൻ്റെ സ്യൂഡോ ബൾബൊക്കെ ചീഞ്ഞു പോകും. അതുകൊണ്ടാണ് ജൈവ വളങ്ങൾ അധികം കൊടുക്കരുതെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഏതൊക്കെ ടൈമിൽ ഏതൊക്കെ രാസവളങ്ങൾ കൊടുക്കണം എന്ന് നോക്കാം. നമ്മൾ പോട്ട് ചെയ്ത് വെച്ച ചെറിയ തെയ്യിന് നന്നായി റൂട്ടൊക്കെ വന്ന് പുതിയ തെയ്യ് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് മുപ്പത് പത്ത് പത്ത് കൊടുക്കുക. അത് നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തൈകളൊക്കെ നല്ല ഹെൽത്തിയായി വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പൂവ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് ഇതേപോലെ തന്നെ നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതല്ലെങ്കിൽ പിന്നെ നമുക്ക് സെയിം റേഷ്യോയിലുള്ള എൻ പി കെ ഫെർട്ടിലൈസറുകൾ കൊടുക്കാം കേട്ടോ. പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്, അതുപോലെ പതിനെട്ട് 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 അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അത്തരത്തിൽ ഞാനിവിടെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് പവർ നയൻറ്റീൻ എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്. ഇത് വാട്ടർ സോളുബിളും ആണ്. അതുപോലെ തന്നെ ഇതിലെ മൈക്രോ ന്യൂട്രിയൻസും വിറ്റാമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതും നമുക്ക് നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ പോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. രാസവളങ്ങൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെടിയുടെ സ്യൂഡോ ബൾബിൽ നിന്നും വിട്ടിട്ട് ചട്ടിയുടെ അരികു ഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതുപോലെ നമുക്ക് fish amino acid, egg amino ആസിഡൊക്കെ ഒരു മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത്രയൊക്കെ വളപ്രയോഗങ്ങൾ ചെയ്താൽ തന്നെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൽ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. ഈ ഒരു ചെടി അത്യാവശ്യം വെയിൽ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ രാവിലത്തെയും വൈകിട്ടത്തെയും ഒക്കെ വെയിൽ കിട്ടുന്ന തരത്തിൽ നമ്മൾ ഈ ചെടി വെക്കണം. അത്യാവശ്യം വെയിൽ കിട്ടിയാൽ മാത്രമേ ഇതിൽ പൂക്കളും ഉണ്ടാവുള്ളൂ.
ഇനി നമുക്ക് ഈ ചെടിക്ക് എന്തൊക്കെ അസുഖങ്ങളാണ് വരുന്നതെന്നും അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത് എന്നും നോക്കാം. വെയിൽ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണെങ്കിലും കൂടിയിട്ട് നല്ല കഠിനമായ വെയിലടിക്കുന്നൊരു സ്ഥലത്താണ് ഈ ചെടി ഇരിക്കുന്നത് വെച്ചെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട് ഇല കേടുവരും. ഈ ചെടിക്ക് വരുന്നൊരു പ്രധാന അസുഖമാണ് ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് ചെടി നശിച്ചു പോകുക. അത് ആ ചെടിയുടെ ലീഫ് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ലീഫൊക്കെ ഒരു മഞ്ഞ കളറായിട്ട് അതിൽ നിറയെ കറുത്ത ഡോട്ടുകളുണ്ടാവും. അപ്പോൾ അതിൻ്റെ റൂട്ടും കൂടെ ചീഞ്ഞിട്ടാണ് ഈ ചെടി നശിച്ചു പോകുന്നത്. അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ പ്രധാനമായും ചെയ്യേണ്ടത് നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഒന്ന് കുറയ്ക്കുക എന്നുള്ളതാണ്. നമ്മുടെ പോട്ടിംഗ് മിക്സ് ഡ്രൈ ആയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് മാസത്തിലൊരു രണ്ട് പ്രാവശ്യമെങ്കിലും ഏതെങ്കിലും ഒരു ഫംഗിസൈഡ്, ഇനി സാഫൊക്കെ ആണ് വെച്ചെങ്കിൽ ഒരു മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെന്നുള്ള രീതിയിൽ ലീഫിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അതുപോലെ പോട്ടിംഗ് മിക്സിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. പിന്നെ വരുന്ന ഒരു പ്രശ്നമാണ് കീടങ്ങളുടെ ആക്രമണം. നമ്മുടെ ചെടിയുടെ ലീഫിൻ്റെ അടിയിലും അതുപോലെ പൂമൊട്ടുകൾ വരുമ്പോൾ ആ സ്പൈക്കിലൊക്കെ വെളുത്ത കളറിൽ കാണാം മീലി ബഗ്സ്. അതുപോലെ നമ്മുടെ പൂമൊട്ടുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെറിയ പുഴുക്കൾ വരും. പിന്നെ ഉറുമ്പുകളെയും കാണാം. അപ്പോൾ ഇവയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഇൻസെക്ടിസൈഡാണ് കേട്ടോ ഈ ടാറ്റ മിഡ എന്ന് പറയുന്നത്. ഇതൊരു രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ചെടിയിൽ ഫുള്ളായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴേ ഇലയുടെ ചുവട്ടിലും അതുപോലെ സ്പൈക്ക് വരുമ്പോൾ ആ സ്പൈക്കിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പൂക്കളൊന്നും ഒരു പ്രാണികളും നശിപ്പിക്കാതെ നമുക്ക് വിരിഞ്ഞ് കിട്ടും. ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാലേ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ വളർത്തിയെടുക്കാൻ പറ്റും. ഗ്രൗണ്ട് ഓർക്കിഡ് തൈകൾ നല്ല വില കൊടുത്തിട്ട് വാങ്ങി വെച്ചു, പക്ഷേ പിടിച്ച് കിട്ടിയില്ല എന്ന് പറയുന്നവർക്കും അതുപോലെ ഗ്രൗണ്ട് ഓർക്കിഡ് ആദ്യമായി വാങ്ങി വളർത്തുന്ന നമ്മുടെ കൂട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. അതുപോലെ നമ്മൾ ഈ വീഡിയോയിൽ രണ്ട് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവും ധാരാളം, പക്ഷേ അധികം പ്ലാന്റൊന്നും പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് രണ്ട് പേർക്ക് രണ്ട് കളറ് ചെടി ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അതായത് എന്റെയൊക്കെ റീപോർട്ട് ചെയ്യാറായ രണ്ട് കളറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അതെങ്ങനെയാണെന്നാലേ ഈ വീഡിയോ നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ടൊന്ന് വെക്കണം. എന്നിട്ട് എത്ര വ്യൂസ് കിട്ടി എന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് എനിക്ക് ഇട്ട് തന്നാൽ മതി. അപ്പോൾ കൂടുതൽ വ്യൂസ് കിട്ടുന്ന രണ്ട് പേർക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.